നമസ്കാരം. ഇവിടെ ഇന്ന് 3 കുറികളാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ചെയ്യേണ്ടുന്നത് ഇവിടെ നൽകിയിരിക്കുന്ന 3 നമ്പറുകളിൽ ഒരു നമ്പർ വളരെ ഇഷ്ടത്തോടു കൂടി മനസ്സിനെ ഏകാഗ്രമാക്കി തിരഞ്ഞെടുക്കുക. പിന്നീട് ഇതിൻ്റെ റീഡിങ് കേൾക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് പൈൽ 1 നൽകിയിട്ടുള്ള 123 എന്ന സംഖ്യയാണ്. അപ്പോൾ ഇതിൻ്റെ ഫലമനുസരിച്ച് ഈ കുറി എടുത്തതിനാൽ തന്നെ നിങ്ങളുടെ മനക്കഷ്ടങ്ങൾ തീരും. പക്ഷേ നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ ഒരു പ്രവൃത്തി മൂലം തന്നെ നിങ്ങളുടെ ഒരു ബന്ധു അല്ലെങ്കിൽ കുറച്ച് ബന്ധുക്കൾ വിരോധമായിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ സുഹൃത്തുക്കളാകാം. അവർ മൂലം നിങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനെ ഓർത്ത് നിങ്ങൾ കൂടുതലായിട്ട് വിഷമിക്കേണ്ടതില്ല. നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള സമയമുണ്ട്. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ ഒരു മാറ്റം കിട്ടും. നല്ല വാർത്തകൾ നിങ്ങളെ തേടി വരും. കുറച്ച് പേർ, കുറച്ച് അടുത്ത ആൾക്കാർ തന്നെ അവർ നിങ്ങളെ അവഗണിക്കുന്നു എന്ന് കരുതി ഒരിക്കലും വിഷമിക്കരുത്. എത്രയോ നല്ല ബന്ധുക്കൾ, സുഹൃത്തുക്കൾ താങ്കളെ സ്നേഹിക്കുവാനും ബഹുമാനിക്കാനും ഉണ്ട്. നല്ല മനുഷ്യർക്കേ നല്ല രീതിയിൽ ചിന്തിക്കാൻ കഴിയൂ, നല്ല പ്രവൃത്തികൾ ചെയ്യാൻ കഴിയൂ എന്ന് കരുതി നിങ്ങൾ സമാധാനിക്കണം. ദൈവം നിങ്ങൾക്ക് ആവോളം ബുദ്ധി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് ചിന്തിക്കാനുമുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വലിയ വലിയ കാര്യങ്ങൾ അടുത്ത് തന്നെ സിദ്ധിക്കാനായിട്ട് പോകുന്നു. അതുകൊണ്ട് സമാധാനമായിട്ട് തന്നെ തുടരുക. അതുപോലെ പെട്ടെന്നുണ്ടാകുന്ന മനക്ഷോഭത്തെ തുടർന്ന് അത് നിയന്ത്രിക്കാനാവാതെ വന്ന് പല കാര്യങ്ങളും ചെയ്തു കൂട്ടാൻ ശ്രമിക്കും. അതുപോലെ തന്നെ നിങ്ങൾ പല അനർത്ഥങ്ങളും ഇതുവഴി ജീവിതത്തിൽ വന്നു ചേരാനും ഇടയുണ്ട്. പലതരത്തിലുള്ള പരിവർത്തനങ്ങൾക്ക് നിങ്ങൾ വിധേയരായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ സ്വന്തം കുടുംബത്തെയും സ്വന്തം പ്രദേശത്തെയും ഒക്കെ വിട്ട് താമസിക്കേണ്ടി വരുന്ന സന്ദർഭം ഉണ്ടാകും. മിക്കവാറും സ്വന്തം പരിശ്രമം കൊണ്ടുള്ള ജീവിത പുരോഗതിയാണ് നിങ്ങൾക്കുണ്ടാകുന്നത് തന്നെ. നിങ്ങൾ പ്രവർത്തിക്കുന്ന ഏത് മണ്ഡലമായാലും അവിടെ പരാജിതരായി മാറി നിൽക്കുകയില്ല. അസാമാന്യമായിട്ടുള്ള കഴിവും അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള സാമർഥ്യവും ജന്മസിദ്ധമായിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഗുണദോഷങ്ങളെക്കുറിച്ച് ചിന്തിച്ച് എല്ലാം പെട്ടെന്ന് തന്നെ ചെയ്യാനും തീരുമാനമെടുക്കാനും ഒക്കെ ഉള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു ദിശയിൽ വിജയിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ഒരു ജീവിതം ഇവർക്ക് ഉണ്ടാകും. പക്ഷേ സംതൃപ്തികരമായിരിക്കില്ല. എന്തെങ്കിലും അനാരോഗ്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി നീങ്ങുക. അടുത്തതായി പൈൽ 2 ആയി നൽകിയിട്ടുള്ള 343 എന്ന സംഖ്യയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ റീഡിംഗ് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ചില കാര്യങ്ങളാൽ നഷ്ടപ്പെട്ട സ്വത്ത് തിരികെ ലഭിക്കുന്നതിനുള്ള സാധ്യതകളുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് തിരികെ ലഭിക്കുന്നതിനുള്ള ഒരു സാധ്യത വരികയാണ്. കുറച്ച് നാളുകളായിട്ട് വളരെയധികം കഷ്ടത അനുഭവിച്ചു വരുന്ന ഒരു കൂട്ടരാണ്. ഇനിയും ഏകദേശം 5 മാസമെങ്കിലും കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം മനസ്സുഖമുണ്ടാകും. ഇതുവരെയും താങ്കൾ വിചാരിച്ചിട്ടുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് നേടി കിട്ടിയിട്ടില്ല. പക്ഷേ ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വീതിയിൽ ജയമായിരിക്കും ഉണ്ടാകുക. നിങ്ങൾ ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല.
ഈ ഒരു സമയത്ത് എന്ത് കാര്യത്തിൽ പ്രവേശിച്ചാലും നിങ്ങൾക്ക് നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പണമിടപാടുകളൊക്കെ ചെയ്യാനായിട്ട് പോയി കഴിഞ്ഞാൽ അവിടെയെല്ലാം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നഷ്ടങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. കുറച്ച് നാൾ കഴിഞ്ഞാൽ വളരെ ഈശ്വരഭക്തിയോടുകൂടി നിങ്ങൾ കഴിയുകയാണ്. നിങ്ങൾ ഒരു സ്വപ്നം പോലെ തന്നെ കാണുക. നിങ്ങളുടെ ആ ഒരു കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ നടക്കും. ഈ ഒരു സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അമിതമായിട്ട് മറ്റൊരാളെ വിശ്വസിക്കാതിരിക്കുക. വിശ്വാസത്തിൻ്റെ പേരിൽ സ്വർണമോ ധനമോ ഒന്നും, അപ്പോൾ പണത്തിൻ്റെ പേരിലായാലും സ്വർണത്തിൻ്റെ പേരിലായാലും മറ്റൊരാൾ നിങ്ങളോട് അടുത്ത് കൂടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് അവർ കൈക്കലാക്കും. അപ്പോൾ വളരെയധികം ആലോചിച്ച് മാത്രം ഇതിലൊക്കെ ഏർപ്പെടുക. ഈ ഒരു സമയത്ത് കൈമാറുന്ന സാധനങ്ങൾ തിരികെ കിട്ടുന്നത് വളരെ അപൂർവമാണ്. എല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കും. എല്ലാത്തിനും നിങ്ങൾ ചെയ്ത കാര്യത്തിനെല്ലാം നിങ്ങൾക്ക് നല്ല ഫലം തന്നെ സിദ്ധിക്കുകയും ചെയ്യും. അതുപോലെ ശ്രദ്ധിക്കേണ്ടുന്നത്, ഈ ഒരു സമയത്ത് ഈ ഒരു വർഷത്തിൽ തന്നെ നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ കൂടുതലായിട്ട് തലയിടാതിരിക്കുകയാണ് നല്ലത്. നമ്മുടെ കൂടപ്പിറപ്പുകളാണെങ്കിൽ പോലും അവരോട് സൂക്ഷിച്ച് തന്നെ പെരുമാറുക. അല്ലെങ്കിൽ ഈ വഴിയെ പോയ വയ്യാവേലിയൊക്കെ നമ്മുടെ തലയിൽ പെട്ടതുപോലെ ആകും. മറ്റുള്ളവരുമായിട്ട് യാതൊരു തരത്തിലും വഴക്കിന് പോകരുത്. അത് നമുക്ക് തന്നെ ബുദ്ധിമുട്ടായിട്ട് വരും. അടുത്തതായി നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് 424 എന്ന സംഖ്യയാണെങ്കിൽ അതിനുള്ള റീഡിംഗ് നമുക്ക് നോക്കാം. ഇപ്പോൾ ഈ ഒരു സംഖ്യ തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ജീവിതത്തിൽ ഇപ്പോൾ വളരെയധികം കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളൊന്നും നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നും നടക്കുന്നില്ല. അതുപോലെ തന്നെ വീട്ടിലും നിങ്ങൾക്ക് വലിയൊരു സുഖമില്ലാത്ത അവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇനി നിങ്ങൾ ഭയക്കേണ്ടതില്ല. കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ തരം പ്രശ്നങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടുകയും നിങ്ങൾ ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങളുടെ കുടുംബം കുറച്ച് നാൾ തന്നെ ദുഃഖത്തിൻ്റെ ഒരു പര്യായം പോലെ ആയിരുന്നു. ഇനി അത് മാറാൻ പോവുകയാണ്. ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങൾ സഹിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഏതായാലും കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾ വിധിയുടെ വിളയാട്ടം കൊണ്ടാണ് അതെല്ലാം ജീവിതത്തിൽ സംഭവിച്ചത്. ഇപ്പം നഷ്ടം വന്നതെല്ലാം ഇനിയും തിരിച്ചു പിടിക്കാം. വെറുതെ വിഷമിക്കേണ്ട കാര്യമില്ല. അടുത്ത് തന്നെ നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന ചില കാര്യങ്ങൾ വന്നു ചേരുന്നു. ചില ആൾക്കാരെ നിങ്ങൾ പരിചയപ്പെടാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ചില ആൾക്കാർ എത്തിപ്പെടാൻ പോകുന്നു. നിങ്ങൾക്ക് അവരിൽ നിന്നും ചിലത് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് വളരെ സന്തോഷമുള്ള അവസ്ഥയാണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ സ്വഭാവത്തിൽ തന്നെ ചില പ്രത്യേകതകളാണ്. നിങ്ങൾ വളരെ ശാന്ത സ്വഭാവമുള്ളവരും സമാധാനം കാക്ഷിക്കുന്നവരുമായിരിക്കും. സാവകാശം ചിന്തിച്ചുറച്ചതിന് ശേഷം മാത്രമേ എല്ലാ കാര്യങ്ങളിലും ഇവർ ഇടപെടുകയുമുള്ളൂ. അതുകൊണ്ട് തന്നെ വിജയം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരും. സ്ഥിരമായിട്ട് ഉത്സാഹത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക.
നിങ്ങളുടെ കാല് വലിച്ചു വെച്ച് പോകുന്നതിനേക്കാൾ വളരെ നല്ലത് നിങ്ങൾ ചുവടുറപ്പിച്ച് പോകുന്നത് തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നേടുവാനായിട്ട് നിങ്ങളുടെ ഓരോ അടിയും ഉറച്ചു തന്നെ നിൽക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനമുണ്ടാകുന്ന ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ നൽകുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് നല്ലതായിട്ട് തന്നെ വരും. നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ വേണ്ടുവോളം നിങ്ങളെല്ലാവരെയും രക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ലത് വരണമെന്ന് എപ്പോഴും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. വളരെയധികം മനക്കരുത്തുള്ള ആൾക്കാർ തന്നെയാണ്. ഇവരെ ലക്ഷ്മി ദേവിയും സരസ്വതി ദേവിയും ഒരുപോലെ കടാക്ഷിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. ഒരുപാട് നാളൊന്നും ഇവരെ ദുഃഖിപ്പിച്ച് നിർത്താനായിട്ട് സാധിക്കുകയില്ല. സ്നേഹസമ്പന്നരും സേവന സന്നദ്ധരുമായിരിക്കുന്ന ഒരു കൂട്ടർ തന്നെയാണ്. പണവും പദവിയും ഒന്നും കണ്ട് ഇവർ ഭ്രമിച്ചു പോകുന്ന ആൾക്കാരുമല്ല. പൊതു സമൂഹവുമായിട്ട് ഒരു നല്ല രീതിയിൽ സമ്പർക്കം പുലർത്തുന്ന ആൾക്കാരാണ് ഇവർ. ഓരോ സ്ഥാനമാനങ്ങളൊക്കെ വഹിക്കാനിടയായി കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ അവർ ചെയ്യുകയും ചെയ്യും. ധൈര്യത്തോടു കൂടി ആ ഒരു പ്രവൃത്തി പഥത്തിൽ നിൽക്കുകയും ചെയ്യും. സൽകീർത്തിയും സ്വാധീനവും ഒക്കെ വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു അവസരമാണ് ഇനി വരുന്നത്. ജീവിതത്തിൽ തന്നെ അവരുടെ ജീവിത സായാഹ്നത്തിൽ നല്ല ഒരു ജീവിതമായിരിക്കും അവർക്ക് വരുന്നത്. ഇപ്പം ഇവർക്ക് വയസ്സാകുമ്പോൾ വളരെ സമാധാനമായ ജീവിതമായിരിക്കും ഉണ്ടാകുന്നത്.